എന്താ പറ, എത്ര വെച്ചിട്ടാ പറ. ഇട്ട ടീഷർട്ട് ഒരു ദിവസം ഏറി കഴിഞ്ഞാൽ 2 ദിവസം മാത്രം ഇട്ടാൽ മതി എന്നാ പറഞ്ഞിരുന്നു. എത്ര വട്ടം അതിന്റെ കണക്കുകൾ ദേഷ്യപ്പെടലും കഴിഞ്ഞു. ഇപ്പോ ഞാൻ വരുമ്പോ ഇതൊന്നും ഇപ്പൊ ഇതൊന്നും മൂന്നാമത്തെ ദിവസമാണ് ഒരു ടീഷർട്ട് ഇടുന്നു. കുളി കഴിഞ്ഞു, വീണ്ടും ആ പഴയ ടീഷർട്ട് ഇതാ. ഇതിൽ വരണ്ട, ഞാൻ ഒറ്റക്കാ വീഡിയോ എടുക്കണം. അപ്പൊ ഇനി ഞാൻ എന്താ പറയുക വെച്ച് കഴിഞ്ഞാല് വീഡിയോ എടുക്കണ പരിപാടി നിർത്തി. ഇനി ഞാൻ ഇത് പറയാൻ വേണ്ടി വന്നിക്കാണ്. ഇന്ന് മൂന്നൊന്ന് നാലാമത്തെ ദിവസമായിട്ടായിരുന്നത് ഈ ടീഷർട്ട്. ഞാൻ ഇന്ന് രാവിലെ കണ്ടിട്ട് ഉച്ചക്ക് ഞങ്ങൾ ഷെഡിൽ നിന്ന് പോകുമ്പോൾ പറഞ്ഞാണ് ഇനി കുളി കഴിഞ്ഞിട്ട് ഈ ടീഷർട്ട് മാറ്റിക്കൊണ്ടിട്ടോ മാറ്റിക്കൊണ്ടിട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പൊ വരുന്നതിന്റെ ഇപ്പൊ വായോ ചായ കുടിക്കാൻ വായോ എന്നിട്ട് ഇപ്പൊ വിളിച്ചു വരുത്തി. എന്നിട്ട് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ പറഞ്ഞു, മനെ ഇന്നാ ടീഷർട്ട് മാറ്റിട്ടോ, ഇന്നിപ്പോ 3 ദിവസം കഴിഞ്ഞു, നാലാമത്തെ ദിവസം ഇന്ന് കഴിഞ്ഞു. അപ്പൊ ഇനി ആ ടീഷർട്ട് മാറ്റി, അപ്പൊ ഇനി മരിച്ച ആ ടീഷർട്ട് മാറ്റി. ആ ടീഷർട്ട് ഇപ്പൊ 2-3-4 വീഡിയോയിൽ വന്നിക്കണു. ഇനി അത് മാറ്റി. ഇനി വീഡിയോയിൽ വരുന്നത് മാത്രല്ലേ, നമ്മള് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞത് മാറ്റണ്ടേ? എന്നിട്ട് അതന്നെ ഇട്ട് നിൽക്കുക. സംഭവം ആള് മേത്ത് പെട്ടെന്ന് ചളിയാവും ഇതാവുന്നില്ല. കാരണം അങ്ങനെ എല്ലാരും പോലെ മല്ലിക്കെട്ടി ഓട് ചാട് മണ്ണ് കൂടെ അങ്ങനെയൊന്നുമില്ല, വൃത്തിയൊക്കെ ഉള്ള ആളിനെ. പക്ഷെ എന്ത് ചെയ്യാനാ, ഇപ്പൊ ഇത് നാലാമത്തെ ദിവസാ. അപ്പോ ഞാനെന്നാ വിളിച്ചു പറഞ്ഞു ഇങ്ങോട്ട് വരുന്നതിന്റെ മുമ്പേ, ആ ടീഷർട്ട് മാറ്റി ടീഷർട്ട് മാറ്റി എന്ന് പറഞ്ഞു. അപ്പൊ എന്നോടുള്ള വാശിക്ക് അതന്നെ ഇട്ട് നിൽക്കുക. അപ്പൊ ഇനി അന്ന് ഞാൻ പറഞ്ഞതല്ലേ, എല്ലാരോടും പറഞ്ഞല്ലേ, ഇനിയിപ്പോ അങ്ങനെ ഇതാക്കണ ഞാൻ വീഡിയോ നിർത്തുന്നു. അപ്പൊ വീഡിയോ നിർത്താൻ വേണ്ടി വന്നിക്കാണ്. ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ. ഇപ്പൊ എന്തോ ചെയ്യാനുള്ള പ്ലാനിലാണ്. ആ ഈ ടീഷർട്ട് മാറ്റി ടീഷർട്ട് മാറ്റി ഇങ്ങനെ പറഞ്ഞാലേ മാറ്റുള്ളൂ. നമ്മളാണ് ദേഷ്യപ്പെടുക, തെറ്റുക, ഇനി വീഡിയോ എടുക്കണില്ല നിർത്തി എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ അപ്പൊ ഒരു മാറ്റം ഉണ്ടാവും. ഇതിപ്പോ നാലാമത്തെ ഈ സെറ്റാണിത്. മൂന്നോ നാലോ, നാലാണെന്നാണ് തോന്നുന്നത്. കുളി കഴിഞ്ഞ് കഴിഞ്ഞാലും അതന്നെ ഇടുക, വൃത്തിയില്ലാത്തതിന്റെ പേരിലല്ല. ഇപ്പൊ റെഡിയായി, നൈസായിട്ട് മുണ്ടണം.
ആ, അത് കുട്ടികളാരോ ഉമ്മറത്ത് മൂത്രയിച്ചിരുന്നു. അപ്പൊ അത് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, വൃത്തിയുടെ കാര്യത്തിൽ പക്കയാണ്. അപ്പൊ അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഒരു ബക്കറ്റ് വെള്ളം കൊടുന്നിട്ട് അവിടെ പാര് മിടുക്കൻ മനെ ശങ്കേ മുണ്ടൂലേ. ആ, എന്നാ ടീഷർട്ട് മാറ്റിട്ട് വാ. ഞാൻ വിചാരിച്ചത് ഞാൻ ദേഷ്യപ്പെട്ടതിൻ്റെ പേരിൽ ടീഷർട്ട് ഊരിയിട്ട് പുതിയ ടീഷർട്ട് ഇട്ട് വരികയാണെന്നാണ്. സംഭവം ദേഷ്യപ്പെട്ടോണ്ട് തന്നെയാണ്. പക്ഷെ അതിൽ എന്നോടുള്ളൊരു ദേഷ്യം വാശിയും കൂടി തീർക്കണുണ്ട്. അത് നിങ്ങൾ കണ്ടോളി. <laughs> ഏ, വെൽ ഡൺ my boy. ഞാൻ എടുക്ക. ഏയ്, ടീഷർട്ട് ഇന്നർ ഇൻസൈഡ് ചെയ്യ. റോട്ടിന്റെ ഉമ്മരത്ത് നിന്നിട്ട്. മനെ മനെ, ടീഷർട്ട് മാറ്റി വാ, നമുക്ക് വീഡിയോ ചെയ്യണ്ടേ? ഇതെന്താ ഇങ്ങനെ നിക്കണ ടീഷർട്ട് ഇടാതെ?
ഇപ്പൊ വേണ്ട.
ഏ?
കൊണ്ടുപോവാ.
ഇതിട്ടിട്ടോ? എന്താ ഇതിടുന്ന്?
അതൊക്കില്ല, പോവാ.
ഇതിങ്ങനെ
കൂടാക്കെ.
എല്ലാരും കാണട്ടെന്നോ? ഏയ്, ആ ടീഷർട്ട് ഊരിടാൻ പറഞ്ഞതിന്റെ ആ അതിന്റെ പേരിലാണ് ഇപ്പൊ ഇത്.
ആ.
ഇനി വേറെ ഇടൂല.
നിൽക്കണ്ട.
ഇനി ഇടൂല? ഇനി വേറെ ടീഷർട്ട് ഒന്നും ഇടൂല?
വരും.
ആ.
അവര് പണിമില്ല.
അതാ പറയുന്നെ. ഏ?
പണിമില്ല.
ആ, തിരുമ്പണ തിരുമ്പണ കുപ്പായ തിരുമ്പില്ലേലും കുഴപ്പമില്ല, വേറെ ഇട്ടോ. ഈ ജിന്നോടുള്ള ദേഷ്യത്തിനാണല്ലോ ഇപ്പൊ ഇത് ഈ ടീഷർട്ട്. ഞാൻ വിചാരിച്ചേ ഞാൻ തെറ്റിയതിന്റെ പേരിൽ.
പണിണ്ട്.
ഇന്നലെ ഏത് അത് ആ കുപ്പായോ?
ആ.
ആ ഉരുട്ടതോ?
ആ.
പടച്ച റബ്ബാണ് സത്യം. ഡിക്ക് സത്യം വേണ്ട. അതെ. സുഹൃത്തുക്കളെ, എന്ത് നുണയനാണിത്? തിരുമ്പിക്ക എത്ര 3 ദിവസമായിട്ട് ഇട്ട ടീഷർട്ട് അതിന് എപ്പോഴാ തിരുമ്പിയിട്ട് ഉണങ്ങിയിട്ടാണ് ഇടാൻ സമയം കിട്ടി? ആ, കുട്ടികളെ നോക്കണ്ട, കുട്ടികളെ നോക്കണ്ട കേട്ടോ. എന്തല്ലോ ഒരു സെലിബ്രിറ്റി നിൽക്കണ കോലം കണ്ട ആൾക്കാരെന്താ വിചാരിക്ക? ടീഷർട്ട് മാറ്റുക സെലിബ്രിറ്റിയെ. ഏ?
നിൽക്കും.
കുപ്പായം തിരുമ്പൂലാന്നോ? തിരുമ്പണ്ട, വേറെ ടീഷർട്ട് ഇട്. ഏത്? ഇതോ? ഞാൻ ഒരു മിനിറ്റ് ഒന്ന് കാണിച്ചു നോക്കട്ടെ. ഇതാ ഇന്റെ ഇന്നലത്തെ വീഡിയോയിൽ ഇതല്ല പറഞ്ഞിട്ടില്ല. അന്ന് നമ്മൾ വീഡിയോ എടുത്തില്ലേ, ഇതാ തിണ്ടത്തിരുന്നിട്ട് അവിടെ എന്നിട്ട് പറഞ്ഞില്ലേ ഇനി ഇട്ട ടീഷർട്ട് ഇടൂല സത്യം എന്നൊക്കെ വീഡിയോയിൽ പറഞ്ഞല്ലേ? അതെങ്ങനെ തിരുമ്പണു? 3 ദിവസം ഇട്ടതോ? അതെ, എല്ലാവർക്കും മനസ്സിലാവുന്നു ഇജ്ജ് നോണ അറിയണം. ആ ആ, ആ.
സീനത്ത്, സാബിറ, പിന്നെ ആരൊക്കെ തിരുമ്പി?
ഈയത്ത് അബറ, പിന്നെ ഉവ്വ.
ഉവ്വ.
പിന്നെ
ഉവ്വ ഒറ്റപ്പാലത്തല്ലേ? ഒറ്റപ്പാലത്തുള്ള ഉവ്വ ഉവ്വ ഇവിടെ വന്നിട്ട് തിരുമ്പിയോ?
ഉവ്വയില്ല, ഉവ്വ ഇന്ന് ദിവസം ഉണ്ട് കേട്ടോ.
തിരുമ്പലുണ്ടെന്നോ?
ഈ ഡെയിലി ആകുമോ?
നിന്റെ പല്ല് പോരുന്നോ? ആ, ഈ പല്ല് പോന്നാലും കുഴപ്പമില്ല, ഇവിടെ അയക്കൂല.
ഈ പയ്യണേ.
അയക്കൂല.
ആ.
ആ.
ഞാനത് കുഴപ്പമില്ല.
ആ, തിരുമ്പണ്ട. അല്ല, ഇട്ട ടീഷർട്ട് തന്നെ. കുഞ്ഞാവോ, 3 ദിവസം ഇട്ട ടീഷർട്ട് ഇന്ന് ഇടാൻ പറ്റൂല, വേറെ ഇട് പറഞ്ഞപ്പേ ഊരിട്ടു. ഞാൻ വിചാരിച്ചു എന്നോട് തെറ്റിയിട്ട്, അല്ല, എന്നോട് സ്നേഹമുള്ളതുകൊണ്ട്. അപ്പൊ ഇനി ടീഷർട്ട് ഇടുന്നതല്ലേ, ഇങ്ങനെ പോവാന്ന്, ഇങ്ങനെ സ്കൂളിൽ പോവാന്ന് എന്നോട് ദേഷ്യത്തിൽ.
ആ.
ആ, ഇങ്ങനെ പോയാലും വേണ്ടില്ല, ഇവിടെ അയക്കൂല.
ഈ പയ്യണേ ഇവിടെ പയ്യണ് ബിഗിന്.
ആ.
ആ.
ഇനി എന്നോട് വെക്കാനേറ്റാലും കുഴപ്പമില്ല, അത് ഇടാ അയക്കൂല എന്നെ.
അതെ.
ആ ഇപ്പൊ ഊരിട്ട് ഇടാ അയക്കൂല.
അതെ.
ആ ടീഷർട്ടില്ലേ ഇപ്പൊ ഊരിട്ട് 3 ദിവസം അത് തിരുമ്പിന്നോ?
അത് ബിഗിന്. ആ.
ഇപ്പോളോ?
അത് അത്
എവിടെ? ഇത്ര പെട്ടെന്ന് തിരുമ്പിക്ക?
ആ.
ഇതെന്ത് നോണേനെ പൊന്നാരെ പടച്ച റബ്ബാണ്, പടച്ച റബ്ബ് സത്യം.
എച്ചിയപ്പണ്. ആ. ആ.
എന്തല്ലേ ഇത്? ഗ്രൗണ്ടിക്കുണ്ടോ? വേറെ ടീഷർട്ട് ഇട്ടോ?
അതൊരു പണി കേട്ടോ. ആ, അങ്ങനെ
ഇജ് ടീഷർട്ട് ഇടാതെ പുറത്ത് കണ്ട് ഇറങ്ങിയ എന്റെ സ്വരൂപ ചണ്ട് കാണും.
ഏയ്, സൽമാനി അട്നിനി ഇവിടെ കണ്ടുപോയ രണ്ടാളി ആട്ടി കുന്നിട്ടു.
അതോ?
ഷർട്ടും അവരെ ഇരിക്കാനുള്ള ഷർട്ടും രണ്ടാളി അതുകൊണ്ട് ആട്ടി പറഞ്ഞു.
ആ കുറ്റി അടിച്ചത് അത് അവിടെ കിടക്കണു.
അതിപ്പോ എത്ര ആളാ ചോദിക്കുന്നില്ല? എന്താ ഇത്, എന്താ നിറച്ചിട്ട് എത്ര ആൾക്കാ ചോദിക്കുന്നത്?
ആ, ഇതിന്റെ ബാക്കി പണി എന്തായിന്നാ ചോദിക്കണേ.
അട്ടിണി മുങ്ങി.
അട്ടണി മുങ്ങി. 100 റുപ്യ അഡ്വാൻസ് വാങ്ങിയിട്ട്.
ഓരോ പെഗ് അടിച്ചപ്പോ ഓൻ പോയി. പെഗിന് പൈസ ഇപ്പോ.
അന്റെ പണിക്കാരനെ എവിടെ അട്ടണി?
കുഞ്ഞനി.
കുഞ്ഞാനെ.
ഏ.
ഇതേ ഇട്ട ടീഷർട്ട് 3 ദിവസം, ഇന്ന് നാലാം ദിവസം ഇന്ന് ഊരിടിപ്പിച്ചു. അതിന് എന്നോടുള്ള വാശിക്ക് ടീഷർട്ട് ഊരിട്ട് ഇനി ഇങ്ങനെ എത്ര പോർക്കുന്നുള്ളൂ, വേറെ ടീഷർട്ട് ഇടൂലാന്ന്. ഇത് കുറ്റി കുറ്റി അടിച്ച് കാണണ്ട. ഉമ്മാനെ ഇങ്ങോട്ട് പോന്നാ, ഇങ്ങനെ പുറത്ത് നിക്ക. ഒരു ഇതിന് എന്തൊക്കെ വാശി പിടിച്ചിട്ടും കാര്യമില്ല.
ഈ പായ.
അത് നല്ല രസമുള്ള ഉപ്പായല്ലേ?
ആ.
അതുമ്പോ വല്ലാണ്ട് നമുക്കൊരു പുടുത്തുണ്ട്.
ആളുണ്ട്.
അപ്പൊ 3 ദിവസം ഇട്ടില്ലേ? ധാരാളാ.
ഏ.
3 ദിവസം ഇട്ടില്ലേ?
അതോട്
പിന്നെയും പറഞ്ഞു തിരുമ്പിന്ന്.
ഈ മീൻ.
ഇന്ന് തിരുമ്പ്, ഇന്ന് തിരുമ്പ്. ഹലോ, ഇന്ന് തിരുമ്പ്.
ആമ്പി.
ഇന്ന് രാവിലെ മുതലായി ചുട്ടുക്കണ. എപ്പോഴാണ് എനക്ക് തിരുമ്പാൻ സമയം കിട്ടി?
ഏടെ?
ഇന്ന് നമ്മൾ രാവിലെ കണ്ടില്ലേ, അമ്പിന്റെ അവിടെ നിന്ന് കണ്ടില്ലേ, ഷെഡിന്ന് കണ്ടില്ലേ?
ആ. ആ.
അപ്പോൾ അതല്ലായിരുന്നു ആ ടീഷർട്ട് അല്ലായിരുന്നു?
ആളല്ല.
അച്ഛനില്ല.
ആ ആ ആ.
ആ ആ ആ.
ഉം. എന്റെ ഒരു തരികിടി നടക്കൂല.
ആ.
ആ, എന്താ നൃത്തം?
നാളെ പറയുന്നത്
ഇനിയൊരു കുപ്പായം ഇടൂല.
ഇല്ല.
ഇങ്ങനെ ഇങ്ങനെ ചെപ്പശ്ശേരിക്കും പോവാ.
ആ. ആ.
ഏ, അന്ന് ഇങ്ങനെ നടന്ന.
ആ.
ആ, കാട്ടെന്നാ അന്ന് അങ്ങനെ വയ്ക്ക.
ആ. അല്ല.
ആ ആ.
പറയുന്നില്ല അപ്പ. ആ.
തിരുമ്പണ്ട, ഇജ്ജ് വേറെ ടീഷർട്ട് ഇട്.
ആ.
വേറെ ടീഷർട്ട് ഇടൂലേ?
ഇങ്ങനെ പോണ് വന്നക്കണ പോണ്.
ഏ,
ഇങ്ങനെ പോണ്.
ഇങ്ങനെ പോണെന്നോ?
ആ.
പന്തളിക്കാനോ?
ആ.
ആ കോലൊന്ന് കാട്ടെ. എനിക്ക് ചെറിയൊന്നും വരൂല.
ആ.
ഇജ് വേറെ ടീഷർട്ട് ഇടാതെ ഡീക്കടെ വണ്ടിമ്മ കേറൂല.
ആ. ആ.
ആ, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് പോവും.
ആ.
അനക്ക് ഇന്റെ ഒപ്പം വേറെ ടീഷർട്ട് ഇട്ട് വരിക വേണ്ട, അതോ ഒറ്റക്ക് പോവുക?
അത് ആ പണി ഞാൻ നിൽക്കും.
ഏ,
ആ പണി ഞാൻ ഇതാക്കും.
ആ കുപ്പായിട്ടിട്ടോ?
ആ.
ആ കുപ്പായിട്ടിട്ട് എന്റെ ഒപ്പം വരുള്ളൂ?
ആ.
വേറെ ഇട്ടിട്ട് വരൂല?
ഇല്ല.
എന്നാ ഡീക്കടപ്പച്ച് വരൂല.
അതോട് ലിപ്പിക്കണ്.
അത് തിരുമ്പിക്കാണെന്നോ?
ആ.
അത് തിരുമ്പിക്കല്ലേ? എന്നാ ഇനി വേറെ ഇട്.
ഞാനെയും എന്തെങ്കിലും പറയുന്നില്ല.
ആ, വേറെ ഇട്. കുപ്പായം തിരുമ്പണ്ട. കുപ്പായം തിരുമ്പ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ, ഞാനൊരു മുള്ളുണ്ട്.
ആ, ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഓല് തിരുമ്പിക്കോളും, ഇജ്ജ് തിരുമ്പണ്ട.
ആ ആ.
വേറെ ടീഷർട്ട് ഇട്ട് വന്നാ എന്റെ ഒപ്പം ഇപ്പൊ പോരാ.
ആ.
ആ, അല്ലാതെ വേറെ ടീഷർട്ട് ഇല്ല അതന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഡീക്കടപ്പം വരണ്ട.
ആ. ഏ.
ആ, അതെന്താണെന്നോ?
എന്താണ്? ഏ.
ഇന്ന് നാലാമത്തെ ദിവസം ഇട്ട എന്നെ മുയിനത് മുഷിഞ്ഞ് നാരേതിട്ടിട്ട് പിന്നെയും വരിക.
അവിടെ ലിപ്പിക്കണ്.
ഏ, അന്റെ ചെറിയ വരുന്നുണ്ട് ഇജ്ജ് അണക്കന്നെ അറിയാ.
ആ. അത് പറയുന്നു.
പിന്നെ പറഞ്ഞിട്ടുണ്ട് എന്റെ ഉപ്പായൊക്കെ ഞാൻ ഇപ്പൊ വീഡിയോയിൽ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു.
ആ.
ആ, അതൊക്കെ ഇന്നലത്തെ മിന്നാത്ത വീഡിയോയിലൊന്നും ഇതല്ല.
ആ. ആ നിന്നെ.
ആ, ഞാനൊക്കെ ദിവസം കുളിച്ച് കഴിഞ്ഞാൽ വേറെ മാറും.
അയ്യോ അയ്യോ പറയുന്നേ.
ആ, ഇജ്ജ് എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
ആ.
ഇന്റെ ഇന്നലത്തെ മിന്നാത്തൊക്കെ വീഡിയോ എടുത്ത് നോക്കിയൊക്കെ അതിലൊക്കെ വേറെ വേറെ.
അല്ലല്ലല്ല അല്ലല്ലല്ല നിന്നെ.
അല്ല അല്ല. ആ ആ ആ ആ ആ, ഇജ്ജ് തിരുമ്പി തിരുമ്പി എന്ന് പറയണ നോണ അറിയണ പോലെ ഇത് പറയാൻ നിക്കണ്ട, അതാർക്കും വിശ്വസിക്കൂല.
ആ. ആ.
ആ മന് അന്നെ ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ.
ഒരു ദിവസം ഒരു ടീഷർട്ട്, പിറ്റേ ദിവസം വേറെ ടീഷർട്ട്, ഇതൊക്കെ അന്ന് ഇജ്ജ് സമ്മതിച്ചതാണ്.
ആ. ആ എന്താ? ആ.
അന്ന് ഇവിടെ ഇരുന്നിട്ട് ആ തിണ്ടത്തിരുന്നിട്ട് സമ്മതിച്ചെന്നല്ലേ?
ആ.
ആ, എന്നിട്ട് പിന്നെ എന്തപ്പ കാട്ടി?
അതൊരു ഉച്ചയില്ലേ എന്താ?
കുളിച്ചില്ല. ആ, കുളിച്ചു.
ആ.
കുളിച്ചിട്ട് വേറെ ഇടണ്ടേ?
ആയും എന്താ എന്താ?
അപ്പൊ പിന്നെ ഇടും, അതന്നെ ഇടുന്ന് പറയണു. അതിട്ട് കഴിഞ്ഞാ ഞാനല്ല, ഞാൻ ഒറ്റക്ക് പോവും.
ആ.
ഇജ്ജ് വേറെ ആർക്കെങ്കിലും വന്നോ?
ആ.
ഞാനേ, ഹലോ, ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ.
ആ. ആ. ആ.
അനക്ക് വേറെ ആരപ്പെങ്കിലും പോവുക വേണ്ട, ഡീക്കടപ്പം പോരുക വേണ്ട?
ഓക്കെ.
ഡീക്കടപ്പം പോരുക.
ആ.
എന്നാ ടീഷർട്ട് മാറ്റി വാ. മാറ്റിക്കോ മാറ്റിക്കോ.
അതിലൊന്നുമില്ല.
ഏ, ആ തിരുമ്പണ്ട തിരുമ്പണ്ട, ഇജ്ജ് തിരുമ്പണ്ട, വേറെ മാറ്റി വാ. ആ, അതെന്താ വെച്ചെങ്കിൽ ഇജ്ജ് കാട്ടിക്കോ.
ഇപ്പൊ എങ്ങനെയുണ്ട് ടീഷർട്ടൊക്കെ മാറ്റിയിട്ട്? കുട്ടപ്പനായി. എവിടുക്കാ? ഹലോ,
ഞാൻ തെറ്റണ്ട ദേഷ്യപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ടീഷർട്ട് മാറ്റി വന്നത്. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും അവൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു ദേഷ്യം, ആ ഒരു വാശി ഇപ്പോഴും ഉള്ളിലുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പോൾ കാണിച്ചു തരാം.
എങ്ങനെയുണ്ട്? ഇപ്പൊ സെറ്റായില്ലേ?
എന്തിനുമില്ല കേട്ടോ, എന്തിനുമില്ല, താഴെമില്ല.
ആ അത് തിരുമ്പണ്ട, അത് നാളെ തിരുമ്പിയായി. നാളെ തിരുമ്പൂലെന്നോ?
ആ
ആ അജാ കളി ഇങ്ങനെ കളിച്ച് നിന്നോ.
വണ്ടി.
ആ വണ്ടി എടുക്കണതിന്റെ മുമ്പ് ഇത് തീരുമാനാക്കണം.
ആ
നാളെ തിരുമ്പൂല ഇത്? നാളെ കുളി കഴിഞ്ഞാ
എന്താ വീട്ടില്ല എന്താ മുള്ളും വന്നാ.
ഞാനൊരു കാര്യം ചെയ്യാം, നാളെ DK തന്നെ ഇടുകയാണെങ്കിൽ ഇജ്ജ് ഇതിട്ടോ.
ആ ആ കിട്ടും.
നാളെ ഞാൻ ഈ ഡ്രസ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് ആ ഡ്രസ്സ് ഇട്ടോ.
ആ ആ ശരി.
ഞാൻ നാളെ കുളിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇടുകയാണെങ്കിൽ ഇജ്ജ് മാറ്റണം.
ആ കേട്ടോ. ആ അല്ല അല്ല എന്താ എന്താ വിളിച്ചില്ലേ ഇന്നലെ?
ഇജ്ജ് മാറ്റൂലേ? കുളിച്ചില്ലേ? കുളിച്ച് കുളിക്കാത്തല്ലോ ഇവിടെ പ്രശ്നം.
ആ ബസ്സെത്തു.
ഡ്രസ്സ് മാറ്റണം. ആ ഡ്രസ്സ് ഇന്നിട്ട് കഴിഞ്ഞാൽ നാളെ
ആ ആണക്കില്ല.
നാളെ വേറെ മാറ്റുക.
വണ്ടിക്ക് ഞാൻ വണ്ടി ആ
ആ ആ
വണ്ടിക്കുണ്ടോ?
ഞെട്ടിക്കല് നമ്മളെ ഞെട്ടിക്കണ്ടമ്മാനെ. ആ ആ വായോ, ഇജ്ജ് ഇവിടെ നിന്നിട്ട് എന്താ കാര്യം?
അവളുടെ ഞാൻ വണ്ടി
വേറെ വണ്ടി കയറി പോകുന്നോ?
ആ
അയ്യോ പേടിപ്പിച്ച. ഓ പേടിപ്പിക്കലേരോ പേടിപ്പിക്കലേരോ. ഇങ്ങോട്ട് നിന്നാ.
നന്നാ.
അവിടെ എന്നാ ബസ്സുള്ള അപ്പുറത്തു കൂടെ പോവേ. ഉമ്മാനെ ആ വണ്ടി എടുക്ക.
വണ്ടിക്കുണ്ടോ?
നാളെ വേറെ ഇടൂലേ?
അതാണ് അതാണ് ആളോട് വിളിച്ചില്ല.
നാളെ വേറെ ഡ്രസ്സ് ഇടൂലേ?
എന്നാ ആളെന്താ?
നാളെ, ഇന്നല്ല, നാളെ കുളിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇടുവോന്നാ ചോദിക്കണ്. ഓ പറ്റൂലേ? ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ എന്നാ വെച്ചാ നാളെ വേറെ ഇടണ്ട, ഇതന്നെ ഇട്ടോ. അന്റെ ഇടാത്ത കുറെ ടീഷർട്ടുകളില്ലേ, അത് നാളെ ഞാൻ എടുത്തോണ്ട് വരട്ടെ അന്റെ ടീഷർട്ടുകള്.
അതെ അതാണ് അതാണ് മുള്ളു ഉപ്പിക്കണ്
പുള്ളി ഞാൻ എന്റെ അലമാരിക്കൊന്ന് പോയി നോക്കട്ടെ.
അച്ഛൻ എപ്പോഴും മുള്ളുണ്ട്. അതാണ് ആ നോക്ക്.
അന്റെ അലമാരിക്ക്. ആ നന്നു, വായോ വായോ.
ആ എല്ലാം വീണ് എല്ലാം പോവും.
ഏ ആ പല്ല് പല്ല് പോവണ്ട, ഇജ്ജ് പോര്, ഇങ്ങോട്ട് പോര്.
ആ
ആ അന്റെ അലമാരിക്കൊന്ന് അലമാർന്ന് കാണിച്ചിട്ട് ഒക്കെ തിരുമ്പിക്കണോ നോക്കട്ടെ.
ഈ ആ
തിരുമ്പിക്കണെന്നുണ്ടെങ്കിൽ ഇജ്ജ് നാളെ തന്നെ ഇട്ടോ.
ആ
ആ ആ ഇബന്റെ അലമാറ ഒന്ന് നോക്കട്ടോളി.
ആ
ഇബന്റെ ഫുള്ള് ഡ്രസ്സ് തിരുമ്പിക്ക അത്രേ.
ആ
ഏ ആ ആ ഇതൊക്കെ ആരുടെ?
ആ അതൊക്കെ അത് നിൽക്കണേ, അത് നിൽക്കണേ.
ഏ അന്റെ അല്ലേ?
ആ ആ അവിടെ മുള്ളൂടെ വെക്കുക.
ഇതന്റെ? ആ തിരുമ്പിട്ടതല്ലേ, ഉണങ്ങിയതല്ലേ?
ആ ആ ഓക്കെ.
ഉണങ്ങിക്കണല്ലോ.
ആ നോക്ക്.
ആ ഏത്?
ആ അത് നോക്ക്.
ആ.
എവിടെ?
ഉണ്ടാ.
ഇതാ, ഇതോ?
ആ.
ഇതാ, ഇതൊക്കെ ആരുടെ? ഇങ്ങോട്ട് വാ സുഹൃത്തെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഗസ്. ആ.
ഇതാ, ഈ കാണുന്നത് ആരുടെ?
ഗസ്.
ഇതൊക്കെ എന്റെ അല്ലേ?
ആ.
ഏ?
ആ.
ഇത് ഫ്ലാഷ് അടിച്ചു നോക്കട്ടെ. ഇതെല്ലാരും അയ്യവാ, ഇതൊക്കെ എന്റെ അല്ലേ?
ആ ആ, ഉണ്ട്. അതൊരു ഉപ്പിക്കാണ്.
ഇത് തിരുമ്പിക്കല്ലേ?
ആ.
തിരുമ്പിട്ട് ഉണങ്ങിക്കണു.
അങ്ങി. ആ, എന്നിട്ട് നിങ്ങൾ അവിടെ ഭക്ഷണം വെക്കണ്.
ആ, അപ്പൊ ഇനി നാളെ വേറെടാ. ഇനി എന്തിനാ എന്നെ തല്ലണ്?
ആ ആ ആക്കി. ഇല്ല.
എന്താന്നോ ഇപ്പൊ ഇജാ പൊട്ട, അതായത്
എന്താ?
പൊട്ടങ്കണാപ്പോ. ഇപ്പേ ഇജല്ലേ കുടുങ്ങിയത്?
ആ, ഇങ്ങനെ. ആ.
ആ, ഇപ്പൊ ഒക്കെ തിരുമ്പിക്കണു, തിരുമ്പി അടി.
ആണെന്ത്?
ആ.
ആണെന്താ?
ആ, ഇനി നാളെ ഇടാ, ഇഷ്ടം പോലെ ഡ്രസ് ഉണ്ട്.
അതാണെന്താ?
നാളെ കുളിച്ചിട്ട് ഇടാ.
ആണെന്താ കുട്ടിയില്ലേ? എന്താ എന്താ കുട്ടിയില്ലേ?
ഇജിപ്പ എന്നോട് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയത് എന്തിനാ?
ആ, അതിന്.
അന്റെ അലമാരയിൽ ഡ്രസ്സ് ഒന്നുമില്ല, ഒക്കെ തിരുമ്പാട്ടിക്കാണെന്ന് കാണിച്ചു തരാനല്ലേ?
ആ. അങ്ങ്.
പക്ഷെ അലമാരയിൽ ഫുള്ള് ഡ്രസ് ഇല്ലേ?
ആ, ഉണ്ട്.
ആ, അപ്പൊ നാളെ ഇടാൻ ഡ്രസ് ഇല്ലേ?
അത് അത് നിന്ന് അത് നിന്ന് എന്താ വിളിച്ചില്ല? എന്താ എന്താ വിളിച്ചില്ല? അന്നെന്താ എന്താ വിളിച്ചത്?
നാളെ വേറെ ഡ്രസ്സ് ഇടാ, ഇട്ടൂടെ?
അത് ആണെന്താ?
നാളെ വേറെ ഇടുക.
വിളിച്ചില്ല.
ഇതന്നെ ഇടുക. ഇതല്ല, ഇനി നാളെ വേറെ, ഇന്നിത്.
നല്ല കൂട്ടുന്നു.
ആ, എന്താ ചെയ്യ പഠിച്ചോനെ? ഞങ്ങളടുത്ത് ആരേലും ഉണ്ടോ ഇവർക്ക് പറ്റിയ വല്ല മാഷുമാര്? മാഷുമാരല്ല, അതോ? അഹ്.
അപ്പോ.
ഏയ്, വേണ്ട വേണ്ട, കാട്ടൊന്നുമില്ല എന്നാലും.
പാടു.
മാളുവോ?
ആ.
മാളു അന്റെ അമ്മല്ലേ മാളു? അതും മാളുവാ?
മുട്ടിയേ.
ഏ?
മുട്ടി.
പൊട്ടിയോ?
ആ.
ഓ, ഇജ്ജ് ബിരുദം.
വണ്ടി.
വണ്ടിയൊക്കെ എടുക്ക, നാളെ ഇത് ഇടാൻ പറ്റില്ല. ആ, ആ,
അതാ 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 അതാ.
ഏയ്, ഏയ്.
അതാ അതാ.
നാളെ ഇത് ഇടാൻ പറ്റില്ല, വേറെ ഇടണം.
ഇന്നലെ ഇല്ല.
ആ.
ആ.
ആ, നാളെ വെള്ളിയാഴ്ച.
വള്ളി പോയില്ല എവിടെയാണ്?
ആ, പള്ളി പോവില്ലല്ലോ ചൂടി.
ആ, വണ്ടി വണ്ടിക്ക്.
വണ്ടിയൊക്കെ എടുക്കും.
ആ.
ആ, ഇപ്പൊ ആ, നാളെ വേറെ തന്നെ, നാളെ വേറെ തന്നെ എടുക്കുള്ളൂ.
ഒന്ന് നിന്ന് കിട്ടാവൂ, ഒപ്പം കിട്ടാവൂ. ആ, ഞാൻ നിൽക്കില്ല.
ആ, നാളെ വേറെ ടീഷർട്ട് തന്നെ ഇടുള്ളൂ.
ആ. ആളെ കില്ലാണ്ടേ.
ആ, ഇടണം നാളെ. വണ്ടി എടുക്ക മനെ മനെ.
വണ്ടി.
ആ, എടുക്ക. സൽമ അതാ തെറ്റി പോണു. ആ ആ, അത് കാണണല്ലോ. വായോ വായോ.
അത് വണ്ടിക്ക്.
ആ, അങ്ങോട്ട് വായോ, എന്നാ എടുക്ക. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോര്. വായേ.
വണ്ടിക്ക്.
ഇങ്ങോട്ട് വാ.
വാ ചെക്ക് ചെക്കുള്ള അതേ പക്ഷേക്കത്ത് അമ്മി.
എന്ത്?
ഒന്നുമില്ല.
എന്താ തോർന്ന്?
ഒന്നുമില്ല.
DK എന്താണെന്ന് തോർന്ന്?
ഇല്ല, ഒന്നുമില്ല.
പറഞ്ഞില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ പറഞ്ഞ്? അപ്പൊ എന്നാ വാ, വണ്ടി എടുക്ക.
വണ്ടിക്ക്.
ഓക്കെ. ഓ, ഒന്ന്.
ആ.
വരുത്തണ്ടിട്ടോ മോനെ, വരുത്തണ്ട. ചിരിച്ചണ്ട.
ഇല്ല.
നാളെ ചിരിയൊക്കെ മാറും.
നാളെ
നാളെ ഇപ്പത്തെ പോലെ അല്ലേ, ഞാൻ ചൂടാവും. നാളെ ഈ ടീഷർട്ടാണ് മാറ്റി. എന്ത് എന്ത്? അപ്പോ ഞങ്ങള് വണ്ടി എടുക്കാണ്.
നാളെ നിൽക്കില്ല.
നാളെ തിരുമ്പും, തിരുമ്പും ചെയ്യും, ഈ ടീഷർട്ട് മാറ്റും ചെയ്യും.
ഇല്ല.
ഉറപ്പാ.
ആളെ നിൽക്കില്ല.
മാറ്റും.
ആളെ ആളെ
നാളെ മാറ്റും. മാറ്റും, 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 മാറ്റും.
ആളെ
മാറ്റുന്നാണ് പറയുന്ന വണ്ടി എടുക്കും. ആ മാറ്റും പറയുന്ന വണ്ടി എടുക്കും. മാറ്റൂലേ? നാളെ ടീഷർട്ട് മാറ്റൂലേ? നാളെ ടീഷർട്ട് മാറ്റൂലേ? നാളെ തിരുമ്പുന്നോ? തിരുമ്പി.
മുള്ളുമ്പി.
ഫുള്ള് തിരുമ്പി. എന്നിട്ട് ഇന്നിട്ടു.
ഒന്നെത്തു.
നാളെ വേറെ ഇടും.
ആളെ
നാളെ തന്നെ ഇടുക. ശരി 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 ശരി, ഇട്ടുണ്ട്, സമാധാനപ്പെട്. അപ്പൊ ഇനി നാളെ
ഇവിടെ വന്ന
ഇന്റെ ഷർട്ടുമ്മേ ഞാൻ അപ്പൊ കുളിച്ച് മാറ്റി ഇട്ട് വരിക. ഭീഷണി വേണ്ടട്ടോ മനെ, ഭീഷണി ഇട്ട്.
നാട്ടിലേക്ക്.
വണ്ടി എടുക്കടാ മനെ, സമാധാനപ്പെട്.